മലയാളി ചിരി ക്ലബിന്റെയും റിവേറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ജില്ലാതല ഉദ്ഘാടനം പതിമൂന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുമ്പ് ജലസമൃദ്ധമായിരുന്ന ഓലികൾ, കിണറുകൾ, കുളങ്ങൾ എന്നിവ വറ്റിത്തുടങ്ങിയതോടെ കുഴൽക്കിണറുകൾ വ്യാപകമായി. ആദ്യകാലങ്ങളിൽ നൂറ്റൻപത് അടി താഴ്ചയിൽ വെള്ളം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരം അടി വരെ കുഴിക്കേണ്ട സ്ഥിതിയാണ്.
അത് നൂറ്റമ്പത് അടി മുതൽ വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം അടി താത്തു കഴിഞ്ഞാലാണ് വെള്ളം കിട്ടുന്നത്. പലയിടത്തും വെള്ളം കിട്ടുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ചിരി ക്ലബ്ബ് ഒന്ന് കാര്യമായിരുന്ന് ആലോചിച്ചു, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് എന്ന് ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ബോർവെൽ റീചാർജ് പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ ഇത് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ അത് എങ്ങനെ നമുക്ക് ഫലവത്തായി പ്രാവർത്തികമാക്കാം എന്ന് ഉള്ള ആലോചനയിലാണ് ഞങ്ങൾ ഈ കട്ടപ്പനയിൽ തന്നെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റീവെറ്റ് എന്ന് പറയുന്ന ഒരു ഏഹ്, കമ്പനിയുമായി സംസാരിക്കാനിട വന്നത്. ഏഹ്, നമുക്കറിയാവുന്നതുപോലെ കൊല്ലപ്പടി സി ബി ഒക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ വളരെ ഏഹ്, നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കാം എന്ന് പറഞ്ഞു. പത്ത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡി തന്നുകൊണ്ട് ഏഹ്, ഇതിനെ സപ്പോർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമായാണ് മലയാളി ചിരി ക്ലബ്ബും റിവറ്റ് ഹൈഡ്രോ സിസ്റ്റവും ചേർന്ന ബോർവെൽ റീചാർജിംഗ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മുഴുവൻ ബോർവെല്ലുകളും റീചാർജ് ചെയ്യുന്ന ആദ്യ പഞ്ചായത്തിന് ഒരു ലക്ഷം രൂപ പാരിതോഷികം നൽകും.
വളരെ വിജയകരമായി മഴവെള്ളത്തിലെ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കി വളരെ സുഗമമായി കുഴൽക്കിണറെത്തിക്കാവുന്ന പുതിയ സംവിധാനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പരമാവധി ആളുകളിലേക്കും പരമാവധി സ്ഥലങ്ങളിലേക്കും ഇതിൻ്റെ ഒരു സന്ദേശം എത്തിക്കാനും ഒക്കെയായിട്ടാണ് മലയാളി ചിരി ക്ലബ്ബുമായിട്ട് ചേർന്ന് റീവെറ്റ് എന്ന് പറയുന്ന പുതിയ സ്റ്റാർട്ടപ്പ് മിഷൻ ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ധാരാളം തരത്തിലുള്ള ഇത്തരത്തിലുള്ള റീചാർജിങ് മെഷീനുകൾ അവൈലബിളാണ്. അതിൻ്റെയൊക്കെ ഒരു കോർഡിനേഷനിലൂടെ അവരുമായി സംസാരിച്ച് ഒരു വലിയ ക്വാണ്ടിറ്റി ഈ പ്രദേശത്ത് നമുക്ക് കുഴൽക്കിണർ റീചാർജ് ചെയ്യാമെന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു സബ്സിഡി തരാമെന്ന് കമ്പനികൾ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിപ്പം ഈ പരിപാടികൾ നടക്കുന്നത്. കൂടാതെ ഈ പ്രദേശത്തെ പത്ത് സ്കൂളുകൾക്ക് സൗജന്യമായിട്ട് ഈ കുഴൽക്കിണർ റീചാർജിങ് യൂണിറ്റ് കൊടുക്കാനുള്ള പദ്ധതിയും തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഗഡുവായിട്ട് ശാന്തിഗ്രാമിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് ഈ വരുന്ന പതിമൂന്നാം തീയതി നമ്മൾ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ ഒരു ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തന്നെയല്ല, കുഴൽക്കിണറിലേക്ക് മഴവെള്ളം കയറ്റി വിടുന്നതിലൂടെ ഉണ്ടാകുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യം കുഴൽക്കിണറിലെ വെള്ളത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് അത് കിണർ ജലം പോലെ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ ചെയ്ത ബോർവെല്ലുകളിൽ നിന്ന് അതിൻ്റെ പി എച്ച് എടുത്ത് പി എച്ച് എടുക്കാനായിട്ട് ലാബുകളിൽ കൊടുത്തപ്പോൾ അത് കിണർ വെള്ളത്തിന് ഈക്വലൻ്റായിട്ട് ശുദ്ധീകരിക്കപ്പെട്ടതായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞു.
ആദ്യ വാർഡിലെ പഞ്ചായത്ത് അംഗത്തിന് അയ്യായിരം രൂപയും നൽകും. അന്നേ ദിവസം borewell recharging rain water system subsidy നിരക്കിൽ വിതരണം ചെയ്യും.
മലയാളി ചിരി ക്ലബിൻ്റെയും റീവെറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ബോർവെൽ റീചാർജിൻ്റെ ജില്ലാതല ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് കട്ടപ്പനയിൽ ബഹുമാന്യനായ ജല ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഇതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവരുടെ മഹനീയ സാന്നിധ്യത്തിൽ അന്ന് കുഴൽക്കിണർ റീചാർജിങ്ങിൻ്റെ റെയിൻ വാട്ടർ സിസ്റ്റത്തിൻ്റെ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നതുമാണ്.
വാർത്താ സമ്മേളനത്തിൽ മലയാളി ചിരി ക്ലബ് പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ, റിവറ്റ് ഹൈഡ്രോ സിസ്റ്റം ഡയറക്ടർ സിബി കൊല്ലംകുടി, ചിരി ക്ലബ് രക്ഷാധികാരി Georgy Mathew, coordinator Aneesh Thonakkara, Manoj P G, Robin Sebastian, Shijo Sebastian, Jino Xavier, Prince Joseph Moolechalil, Manoj Varkey, Ashok Elavanthikkal, Anand Kollamkudy എന്നിവർ പങ്കെടുത്തു.